എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഞങ്ങൾ ഇന്ന് hospital ഇൽ വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അതിരാവിലെ തന്നെ hospital ഇലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പാത്തുക്കുട്ടൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതാണ് കേട്ടോ. ഉറക്കത്തിൽ തന്നെ മുടിയും കെട്ടിക്കൊടുത്ത് അങ്ങനെയൊക്കെ ഒരുക്കിക്കൊണ്ട് വന്നതാണ്. രാവിലെ എണീറ്റ് hospital ഇലേക്ക് വരാൻ നല്ല മടിയായിരുന്നേ. കാരണം നമ്മൾ കുറേ നാളായി കേട്ടോ ഇങ്ങനെ വെയിലത്തൊക്കെ പോകുന്നത്. പുറത്ത് നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ചൂടായിരുന്നേ. അപ്പം ഞാൻ ഇന്നലെ രാത്രി തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഫാസ്റ്റിംഗ് ഷുഗർ ചെക്ക് ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പോൾ ആദ്യത്തെ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം ദാ നമുക്കൊരു ഗ്ലൂക്കോസ് ഡ്രിങ്ക് ഒക്കെ തന്നിട്ടുണ്ട്. ഇത് കുടിക്കാൻ ഞാൻ പെട്ട പാട്, പ്രത്യേകിച്ചും വെറും വയറ്റിലായതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് കുടിക്കാൻ നല്ല പാടാണ്, കട്ട മധുരമായിരുന്നേ. ഗ്ലൂക്കോസ് എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ നമ്മൾ ഗ്ലൂക്കോസ് പൊടിയൊക്കെ കലക്കി കുടിക്കുന്നതാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ, ഇത് കുടിക്കാനേ പറ്റത്തില്ല. ഒരു കൗള് പോലും എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ലായിരുന്നേ. ഈ ബോട്ടിൽ ഫുൾ അങ്ങനെ ഞാൻ ഇരുന്ന് കുടിച്ചു. എന്തായാലും കുടിച്ച് തീർത്തേ പറ്റൂ. അപ്പോൾ കുടിച്ച് തീർക്കുന്നതിൻ്റെ സമയത്തിനനുസരിച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒരു ടെസ്റ്റ് ഉണ്ട്, അതിനുശേഷം വീണ്ടും ഒരു മണിക്കൂർ കഴിയുമ്പോൾ മറ്റൊരു ടെസ്റ്റ് ഉണ്ട്. ഇപ്പൊ പാത്തുക്കുട്ടൻ എനിക്ക് കൈയൊക്കെ ഒന്ന് തിരുമ്മി തരുവാണേ. ഇപ്പൊ എൻ്റെ അടുത്തൊന്നും മാറത്തേ ഇല്ല കേട്ടോ, ആളെൻ്റെ കൂടെ തന്നെ കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് hospital ഇലാണെങ്കിൽ പറയുകയും വേണ്ട കേട്ടോ. പണ്ട് സൂചി എടുത്ത കരയുന്ന ഞാൻ ഇപ്പം എനിക്ക് ബ്ലഡ് ടെസ്റ്റ് എത്ര ചെയ്താലും എനിക്കൊരു കൂസലുമില്ല. പക്ഷേ ഗ്ലൂക്കോസ് ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞപ്പോൾ പണി വാളിപ്പോയേ. എനിക്ക് ഛർദ്ദിക്കാനും വരുന്നുണ്ടായിരുന്നു, പാത്തുവും നല്ല വഴക്കായിരുന്നു. അതുകൂടാതെ ഒന്നും കഴിക്കാത്തതുകൊണ്ടായിരിക്കും ശരീരം മുഴുവൻ വീക്കാവുന്ന പോലെയൊക്കെ തോന്നിയായിരുന്നേ. എങ്ങനെയൊക്കെയോ രണ്ട് ടെസ്റ്റും കൂടെ കൊടുത്തിട്ട് വീട്ടിലെത്തി. പിന്നെ ഒന്നും പറയണ്ട കേട്ടോ, കിടന്ന് ഉറങ്ങിപ്പോയേ, അത്രയ്ക്ക് ക്ഷീണം പിടിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ പോയിട്ട് ഒന്നിനും എഴുന്നേറ്റിട്ടില്ലായിരുന്നേ. അതിനുശേഷം പിന്നെ വൈകിട്ടാണ് കേട്ടോ ഞങ്ങൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയത്. അപ്പോൾ കുറേ നാളായിരുന്നേ മീനൊക്കെ വാങ്ങിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറച്ച് വലിയ മീനും അതുപോലെ കുറച്ച് കൊഞ്ചും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പാത്തു ആണെങ്കിൽ പകൽ ഉറങ്ങിയിട്ടും ഇല്ല, അതിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു. പാത്തുവിന് നല്ല രീതിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നേ. പുറത്ത് പോയി കഴിഞ്ഞാൽ അവൾ സാധാരണ വണ്ടിയിലിരുന്നാൽ ഉറങ്ങും, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഉറക്കം തൂങ്ങി നിരുന്നാലും ഉറങ്ങത്തില്ല. നമ്മൾ പണ്ട് കടകളിൽ നിന്നൊക്കെ മീൻ വാങ്ങിക്കുമായിരുന്നേ. പക്ഷെ ഇപ്പം എന്തോ എനിക്ക് മനസ്സിൽ പിടിക്കുന്നില്ല കേട്ടോ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും കൊതി തോന്നുമ്പോൾ ഞങ്ങളിങ്ങനെ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് മീൻ മേടിച്ചുകൊണ്ട് വന്ന് സ്റ്റോക്ക് ചെയ്യുവേ. എന്ന് ഞങ്ങൾ പാത്തുക്കുട്ടൻ്റെ മുടി മുഴുവനായിട്ട് ഇങ്ങനെ പുറകോട്ട് കെട്ടി വെച്ചേ. അപ്പോൾ വീട്ടിലിങ്ങനെ കെട്ടി വെക്കാറുണ്ട്, പക്ഷെ പുറത്തിറങ്ങുമ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കെട്ടി വെക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാത്തുക്കുട്ടൻ്റെ മുടി ഇങ്ങനെ കെട്ടി വെക്കുന്നത്. പക്ഷെ അവൾ അങ്ങനെ അധിക സമയമൊന്നും വെക്കാറില്ല, കുറച്ച് കഴിയുമ്പോൾ അവൾ അഴിച്ചെടുക്കുവേ. അപ്പോഴത്തേക്ക് പാത്തുക്കുട്ടൻ്റെ ക്യാഷ് കൊടുത്തതാണ് കേട്ടോ അവൾ നിർബന്ധം പിടിച്ചിട്ട്. പക്ഷെ അവൾ ലാസ്റ്റ് ആയപ്പം ആ ചേട്ടന് കാശ് കൊടുക്കുന്നില്ല കേട്ടോ. അവൾ കുറച്ച് ക്യാഷ് കൊടുത്തേ, ബാക്കി അവൾക്ക് കിൻഡർ ജോയ് വാങ്ങിക്കാനാന്നും പറഞ്ഞുകൊണ്ട് അവൾ കൈ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ലുലിയിൽ പോയിട്ട് കിൻഡർ ജോയ് വാങ്ങിച്ചു കൊടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ബഹളമാണ്. അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇപ്പോൾ പാത്തുക്കുട്ടൻ ഉറക്കം വന്നിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, എന്നാലും അവൾക്ക് കിൻഡർ ജോയ് വേണമെന്നാണേ പറയുന്നത്. ഇപ്പം കിൻഡർ ജോയ് എന്നൊക്കെ പറയും കേട്ടോ. ലാസ്റ്റ് നമ്മൾ കടയിൽ കയറി കഴിയുമ്പം അവൾക്ക് അന്നേരം ഏതാണോ ഇഷ്ടം തോന്നുന്നത് അതൊക്കെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ഇപ്പം എൻ്റെ ഏറ്റവും വലിയ കൂട്ടാണേ പാത്തുക്കുട്ടന്. അപ്പോൾ എനിക്ക് ചില സമയത്ത് സ്ട്രെസ് വരുമ്പോഴും ഈ സമയത്ത് നമുക്കറിയാലോ ഒരുപാട് സ്ട്രെസ്സും കൺഫ്യൂഷൻസും ടെൻഷനും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ഇപ്പം എനിക്ക് ഏറ്റവും ആശ്വാസമായിട്ടുള്ളത് പാത്തുക്കുട്ടനാണേ.
അപ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ എന്നെ അമ്മയും ചോദിക്കുമ്പോൾ തന്നെ എല്ലാ ടെൻഷനും മാറിപ്പോവേ. അങ്ങനെ ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൽ നിന്ന് നേരെ ലുലുവിലേക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ പാത്തുക്കുട്ടന് ചോക്ലേറ്റ് മാത്രമല്ല കേട്ടോ, നമുക്കിന്ന് മീനിനൊക്കെ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ചധികം വേണമായിരുന്നേ, കാരണം ഞാൻ ഇത് രണ്ടും കുറച്ചധികമായിട്ട് തന്നെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത്ത ഇതൊക്കെ വാങ്ങിക്കുന്ന സമയം കൊണ്ട് പാത്തു അവിടെ ഇരിക്കുന്ന പച്ചക്കറിയുടെ പേരെന്നോട് ചോദിക്കുവാണേ. ഈ ഇരിക്കുന്ന സാധനത്തിൻ്റെ പേര് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു. പിന്നെ അവിടെ ബോർഡിൽ നോക്കിയപ്പോഴാണ് കേട്ടോ പംകിൻ കണ്ടത്. അപ്പോൾ ഇത് മത്തങ്ങയുടെ എന്തോ ഒരു വേർഷനാണേ. അപ്പോൾ ഇത് തൊട്ടടുത്ത് ചേമ്പാന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവൾ ഓരോന്നും കാണുന്ന എന്തൊക്കെയാണോ അതിൻ്റെയൊക്കെ പേര് ചോദിക്കുകയാണ്. നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന പച്ചക്കറികളുടെ പേരൊക്കെ അവൾക്ക് അറിയാം കേട്ടോ. ക്യാരറ്റ്, തക്കാളി, അതുപോലെ പൊട്ടാറ്റോ, അതിൻ്റെയൊക്കെ പേര് അറിയാം കേട്ടോ. ഇങ്ങനെയുള്ള പച്ചക്കറിയാണ് അറിയാത്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയൊന്നും അറിയില്ല. അതുപോലെ കളേഴ്സും ആനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയൊക്കെ പേരൊക്കെ ഇപ്പോൾ കുറച്ച് പഠിച്ചു വരുന്നുണ്ട്. നമ്മൾ ഒന്നും ഇൻസിസ്റ്റ് ചെയ്യാറില്ല കേട്ടോ, അവൾ സ്വന്തമായിട്ട് പഠിച്ചു വരുന്നതാണ്. കളറൊക്കെ അവൾ സ്വന്തമായിട്ട് തന്നെ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ പഠിച്ചതാണ്. അപ്പോൾ ചോക്ലേറ്റ് ഒക്കെ എടുക്കുമ്പോൾ ഇത് ഏത് കളറാ അങ്ങനെ ചോദിച്ച് ചോദിച്ച് അവൾക്ക് ഇപ്പം അങ്ങനെ തന്നെ അറിയാം. അപ്പം ഞങ്ങൾ അവിടുന്ന് കുറച്ച് കരിവേപ്പിലയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച്, നമുക്കവിടെ ഫിഷ് മാർക്കറ്റിൻ്റെ അടുത്തായിട്ട് തന്നെ വെജിറ്റബിളും ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് വാങ്ങിക്കാനായിരുന്നു. പിന്നെ സഡനായിട്ട് പ്ലാൻ ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകുട്ടിന് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഇവിടെ തന്നെ വരാമെന്ന്. അവിടുന്ന് നമ്മൾ നേരെ കൗണ്ടറിലേക്ക് പോയപ്പോഴാണ് കേട്ടോ അവിടെ പിള്ളേരെ അട്രാക്ട് ചെയ്യാനായിട്ട് ഒരുപാട് ചോക്ലേറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൽ വേണ്ടാത്തതും വേണ്ടുന്നതും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസിനകത്തൊക്കെ കണ്ടിട്ടായിരിക്കും പാത്തുക്കുട്ടന് ചില ചോക്ലേറ്റ്സ് ഒക്കെ അറിയാവേ. അപ്പോൾ അവൾ ഓടി ചെന്നിട്ട് ഓരോന്നും എടുക്കുവാണ്. അപ്പോൾ ഇത് നമ്മളിനി മാറ്റും, നമ്മളിതൊന്നും വാങ്ങിക്ക വാങ്ങിക്കത്തില്ല. സാധാരണ എപ്പോഴും നമ്മളവളെ പറ്റിക്കുവേ. ഇനി ഇവിടുന്ന് നമ്മളെ ബില്ലിങ്ങിനൊന്നും പോയില്ല, നേരെ പോയത് ഡോണറ്റിൻ്റെ കൗണ്ടറിലേക്കാണ്. അപ്പോൾ പേസ്ട്രീസും ഡോണറ്റൊക്കെ ഇരിക്കുന്ന കൗണ്ടറിൽ പോയി. അവൾ ചില ദിവസങ്ങളിൽ ഡോണറ്റ് വേണമെന്ന് പറയും, ചില ദിവസം വേണ്ടാന്ന് പറയുവേ. അപ്പോൾ ഇന്ന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവൾ തന്നെ സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്ന് ചോക്ലേറ്റും സ്ട്രോബെറിയാന്ന് തോന്നുന്നു പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ചേച്ചിയാണ് ഈ പാത്തുക്കുട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ആള് കൗണ്ടറിൽ എത്ര തിരക്കാണെങ്കിലും പാത്തുക്കുട്ടൻ വന്നെങ്കിൽ ഓടി വരും കേട്ടോ. ഓടി വന്നിട്ട് പാത്തുക്കുട്ടൻ എപ്പോഴും ഓരോ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന ആ ആള് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഡോണറ്റൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഡോണറ്റ് വാങ്ങിച്ച് കൈ പിടിക്കുന്ന സമയം കൊണ്ടാണ് ഞങ്ങൾ ചോക്ലേറ്റ് മാറ്റുന്നത്. പിന്നെ എല്ലായ്പ്പോഴും ഈ പണിയൊന്നും നടക്കാറില്ല കേട്ടോ. ചില സമയത്ത് പാത്തു ഞങ്ങളെ പിടിക്കുവേ. ആ സമയത്ത് പിന്നെ ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുത്തേ മതിയാവൂ, ഇല്ലെങ്കിൽ കരച്ചിലായി ബഹളമായി. അങ്ങനെ ഞങ്ങളിതാ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇന്ന് പാത്തുക്കുട്ടനും അടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പാത്തുക്കുട്ടനെ എടുത്തോണ്ടാണ് കേട്ടോ പിന്നെ ലാസ്റ്റ് പോയത്. വീട്ടിൽ ചെന്നിട്ട് നല്ല പണിയുണ്ടായിരുന്നേ. മീനൊക്കെ ക്ലീൻ ആക്കലും ഒരു സെറ്റ് കറി വെക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ കറിയൊക്കെ വെച്ച് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഒരു സിനിമയൊക്കെ കണ്ടിട്ടാണ് കേട്ടോ കിടന്നത്. പക്ഷെ വീട്ടിൽ ചെന്നതിന് ശേഷം തിരക്കായിപ്പോയി, ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും അടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നിനും പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരേ ഒരു ചിന്തയുണ്ടായിരുന്നുള്ളൂ, എങ്ങനെയായാലും പണിയൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് റെസ്റ്റ് എടുക്കാന്ന്. അങ്ങനെ ഞങ്ങളിതാ ലിഫ്റ്റേ പോയപ്പോൾ പാത്തുക്കുട്ടനും അത്തയും കൂടെ കൊഞ്ചുന്നതാണ് കേട്ടോ കാണുന്നത്.
ഇത് സാധാരണയായിട്ട് നടക്കാറുള്ളതാണ്. രണ്ടുപേരും അടിയുണ്ടാക്കും, ഇരിക്കുന്നിടയ്ക്ക് കൊഞ്ചുകയും ചെയ്യും. പാത്തുക്കുട്ടൻ ലാസ്റ്റ് ഇറങ്ങാൻ നേരം കൗണ്ടറിൽ നിന്ന് കിൻഡർ ജോയ് ലോലിപോപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അവക്ക് വാങ്ങിക്കുന്ന സാധനങ്ങൾ അവൾ തന്നെ പിടിച്ചോളുവേ, വേറെ ആരും പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.